നമുക്ക് ജീവിതത്തിൽ പല വേളകളിലും തോൽവി സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും ക്ഷതങ്ങൾ സംഭവിച്ചാൽ അവിടെ തന്നെയായിരിക്കും നമ്മുടെ ശ്രദ്ധ. പിന്നീട് ആ ക്ഷതങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴും ആഘാതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയൊന്നാണ് ആത്മവിശ്വാസം. നമുക്ക് സൗന്ദര്യമില്ല, നിറമില്ല, അഭ്യാസമില്ല, സംഭാഷണ ശൈലി മോശം എന്നിങ്ങനെ നമ്മുടെ മനസ്സ് വിശ്വസിക്കുന്ന പല ദൗർബല്യ ചിന്തകളും നമ്മുടെ ആത്മവിശ്വാസം തകർക്കുന്നു. ആ ദൗർബല്യങ്ങളെ മറച്ചുവച്ച് പ്രവർത്തിച്ചാലും നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിച്ചു നോക്കൂ. ദൗർബല്യങ്ങളില്ലാത്തതായി ആരും ഈ പ്രപഞ്ചത്തിലില്ല. എന്നിട്ടും വലുതും സൂക്ഷ്മവുമായ ദൗർബല്യങ്ങൾ ഉണ്ടായിട്ടും ചിലർ മാത്രം എന്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുന്നു? ചിന്തിച്ചിട്ടുണ്ടോ? അവർ അവരുടെ ദൗർബല്യങ്ങളെയല്ല, മറിച്ച് അവരുടെ കഴിവുകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ ദൗർബല്യങ്ങളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കുകയും വേണം. ദൗർബല്യങ്ങളെ സദാസമയവും ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ മുൻപുള്ളതിനേക്കാൾ അത് ഇരട്ടിയാകും. മറിച്ച് കഴിവുകളെക്കുറിച്ച് ചിന്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ അതിലൂടെ ആത്മവിശ്വാസം കൂടി ജീവിതവിജയം കൈവരിക്കാൻ സാധിക്കും. ന്യൂനതകളല്ല, പ്രായോഗികമാണ് ജീവിതവിജയത്തിന് ആധാരം. ആയതിനാൽ ദൗർബല്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടാതെ കഴിവുകളെ വിശ്വസിച്ച് മുന്നേറുക.